പെരുമ്പാവൂരിൽ മദ്യലഹരിയിൽ മകൻ അച്ഛനെ ചവിട്ടിക്കൊന്നു. ചേലാമറ്റം സ്വദേശി മെൽജോയാണ് അച്ഛൻ ജോണിയെ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഇന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ ജോണിയുടെ വാരിയലിന് പൊട്ടലേറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ഡോക്ടർമാർ പോലീസിന് വിവരമറിയിച്ചതിനെ തുടർന്ന് മെൽജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം സമ്മതിക്കുന്നത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഒരച്ഛനെ മകൻ കൊലപ്പെടുത്തിയിരിക്കുന്നു, കൂടുതൽ വിവരങ്ങൾ.
ആ, വിനോദ്, ആ, അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ ആ, ദാരുണമായ ഒരു ആ, കൊലപാതകത്തിന്റെ വിവരങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ ആ, പുറത്തു വരുന്നത്. ആദ്യം ഈ കൊലപാതകം ആ, മറച്ചു വെക്കാനുള്ള ശ്രമങ്ങളായിരുന്നു മകന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ- ഇന്നലെയാണ് ഈ സംഭവം നടന്നത്. എന്നാൽ ആ, മരണപ്പെട്ടതിന് ശേഷം സഹോദരിയുടെ വീട്ടിലെത്തി ഏ, ഏ, അച്ഛൻ ആ, വീണ് കിടക്കുന്നു, ആ, അബോധാവസ്ഥയിൽ കിടക്കുന്നു എന്ന കാര്യം മാത്രമായിരുന്നു അറിയിച്ചിരുന്നത്. ഈ മരണ ആ, മർദ്ദിച്ച വിവരങ്ങളൊന്നും തന്നെ അറിയിച്ചിരുന്നില്ല. പിന്നീട് പോസ്റ്റ്മോർട്ടം ആ, നടപടികൾ പൂർത്തിയാക്കിയപ്പോഴാണ് ഡോക്ടർമാർ ആ, വ്യക്തമാക്കിയത് ഏ, മർദ്ദനമേറ്റ് ആണ് ഒരു മ- ആ, ചവിട്ടേറ്റ് അടക്കമാണ് മർദ്ദന മരണമുണ്ടായിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് വ്യക്തമായത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഈ കൃത്യം ആ, നടത്തിയത്. ആ, മദ്യലഹരിയിൽ താൻ പിതാവിനെ ആ, മർദ്ദിച്ചിരുന്നു, ചവിട്ടിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ ആ, മൊഴിയായി നൽകിയിരിക്കുന്നത്. തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലും പോലീസ് നടത്തിയിട്ടുണ്ട്.